നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒറ്റയാൾ പോരാട്ടം നാം കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ രാഹുൽ ഗാന്ധി തനിച്ചായിരുന്നു ബി ജെ പിക്കെതിരെ പ്രചരണം നടത്തിയത്. സംഘപരിവാർ ജനവിരുദ്ധ നയങ്ങൾ ഓരോന്നായി അദ്ദേഹം എടുത്തു കാണിച്ച് രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഓടി നടന്നു. പക്ഷെ അതിന്റെ ഗുണം രണ്ടായിരത്തി പത്തൊൻപതിലല്ല അദ്ദേഹത്തിന് ലഭിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ശക്തമായ ഒരു പ്രതിപക്ഷ നിര കെട്ടിപ്പൊക്കാൻ രാഹുൽ ഗാന്ധിക്കായി. രാഹുൽ ഗാന്ധിയുടെ സംഘപരിവാർ വിരുദ്ധ പ്രചരണങ്ങളിൽ സ്ഥിരം ഇരയാകപ്പെട്ടവരായിരുന്നു അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ. അമിത്ഷായ്ക്കെതിരെ പലപ്പോഴും വലിയ ശക്തമായ വിമർശനം രാഹുൽ ഗാന്ധി അഴിച്ചുവിട്ടിരുന്നു. ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ ശക്തമായ വിമർശനങ്ങൾക്ക് നേർക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സംഘപരിവാർ നടത്തിയത്. രാഹുൽ ഗാന്ധി അപകീർത്തിപ്പെടുത്തി അമിത്ഷാ എന്നായിരുന്നു ഉയർന്നു വന്ന വിമർശനം. തുടർന്ന് രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടുവെങ്കിൽ മാപ്പല്ല കോപ്പാണ് പറയുന്നത് എന്നായിരുന്നു ഈ വിഷയത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. പണ്ട് ഗാന്ധിയെ വെടിവെച്ചു കൊന്നത് ആർ എസ് എസ് ആണെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം വലിയ വിവാദത്തിന് ഇടയാക്കിയപ്പോഴും സമാനമായ നിലപാടാണ് രാഹുൽ ഗാന്ധി എടുത്തത്. മൂക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ രാജാവായി അമിത്ഷാ ബി ജെ പിയിൽ വിലസുന്ന സമയത്ത് അമിത്ഷായുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ വരെ ബി ജെ പി നേതാക്കളടക്കം ഭയപ്പെട്ടിരുന്ന സമയത്താണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ അലക്കിക്കുടഞ്ഞ് അയലിൽ വിരിച്ചത്. അതിനെ തുടർന്ന് മാപ്പ് എന്ന സംഘപരിവാർ ആവശ്യം രാഹുൽ ഗാന്ധി തള്ളിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുകയും ഹർജി കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയോട് നാളെ കോടതിയിൽ ഹാജരാവാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വർഷ ആരംഭത്തിൽ കേസിൽ രാഹുൽ ഗാന്ധിക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അമിത്ഷായ്ക്കെതിരെ അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് കേസ്. ഇതിനെ തുടർന്ന് സുൽത്താൻപൂർ കോടതിയിലാണ് നാളെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ഹാജരാവേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് അദ്ദേഹത്തെ കോടതി വിളിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാപ്പ് പറയണമെന്ന ആവശ്യം രാഹുൽ ഗാന്ധി പുച്ഛിച്ച് തള്ളിയതിനെ തുടർന്നാണ് പ്രാദേശിക ബി ജെ പി നേതാവ് ഈ കേസുമായി ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്.